Hi, good morning. It's me Jilna. Welcome to another episode of Ginger Coffee Vlogs. അങ്ങനെ നമ്മൾ അമ്മാളൂനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇന്ന് എനിക്ക് ഇപ്പോൾ 39 weeks plus 3 days ആയിട്ടോ. ഇതുവരെ അമ്മാളു വരണ ലക്ഷണങ്ങളൊന്നും കണ്ടു തുടങ്ങിയിട്ടില്ല. 3 ദിവസം മുമ്പ് ചെറിയൊരു പെയിനും ചെറിയൊരു കൺട്രാക്ഷനൊക്കെ പോലെ ഉണ്ടായിരുന്നു. പക്ഷെ അത് അങ്ങനെ വന്ന് ഒരു 2-3 hours നിന്ന് അങ്ങനെ പോയി. അപ്പൊ നമ്മുടെ മിഡ് വൈഫ് പറഞ്ഞു വെയിറ്റ് ചെയ്യാം. ഇവിടുത്തതനുസരിച്ചേ നമുക്ക് നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു 39 weeks ഒക്കെ ആകുമ്പോഴത്തേനും ചിലപ്പോൾ അഡ്മിറ്റ് ആക്കി അവര് മെഡിസിൻ വെക്കുമല്ലോ, ഡയലേഷൻ ഉള്ളത് ഇൻഡ്യൂസ് ചെയ്യിപ്പിക്കും. പക്ഷേ ഇവിടത്തെ കണക്കനുസരിച്ച് 40 ആഴ്ച ഇവർ നോക്കും. 40-ാമത്തെ വീക്കിലാണ് ഇവര് ഒരു സ്കാനും കൂടെ പറയും. ആ ഒരു സ്കാൻ കഴിഞ്ഞിട്ടും കുഴപ്പമില്ലെങ്കിൽ വീണ്ടും ഒരാഴ്ച കൂടി ഇവർ നോക്കും. അതായത് 41-ാമത്തെ ആഴ്ചയിലേക്ക് കടന്നതിന് ശേഷമാട്ടോ ഇവർ എന്തെങ്കിലും മെഡിസിനൊക്കെ വെച്ച് ഇൻഡ്യൂസ് ചെയ്യിപ്പിക്കുള്ളൂ. അല്ലാത്ത പക്ഷം നോർമൽ ആണെങ്കിൽ വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകും 41 വീക്ക് വരെ. 41 വീക്ക് പ്ലസ് 2 days ആണ് കണക്ക് ഇവർക്ക്. അപ്പൊ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന് വെയിറ്റ് ചെയ്തിരുന്ന് പോസ്റ്റ് ടൈം ആവോന്നാണ് ഇപ്പൊ എൻ്റെ ഒരു കൺഫ്യൂഷൻ. കാരണം പ്രഗ്നന്റ് ലേഡീസിന് എല്ലാവർക്കും അറിയാലോ, നമുക്കൊരു 38+ ഒക്കെ ആകുമ്പോ തന്നെ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പ്രസവിച്ചാൽ മതി എന്നൊരു തോന്നൽ വരുമല്ലോ. നമ്മളിങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും ഇന്ന് വരും അല്ലെങ്കിൽ നാളെ ഉണ്ടാവും നാളെ ഉണ്ടാവും അങ്ങനെ വിചാരിച്ച് ഇപ്പോ 39 പ്ലസ് 3 ആയി. അച്ചൂസിന് ഞാൻ ഡെലിവറി ആയത് 39 പ്ലസ് 2 days ആണ് കേട്ടോ. ആ സമയത്ത് നമ്മൾ ദുബായിലായിരുന്നു. അച്ഛൻ്റെ ബർത്ത് പ്ലേസ് എന്ന് പറയുന്നത് ദുബായ് ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെ ആയാലും നമുക്ക് നിയമം അനുവദിക്കുന്നുണ്ടല്ലോ ഭർത്താവിന് കൂടെ തന്നെ നിൽക്കാം. അത് വലിയൊരു ആശ്വാസമാണല്ലേ. നമ്മുടെ ഒരു ലേബർ പെയിൻ നമ്മള് ആ ഒരു സ്ട്രഗിളിൽ കൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോ ഒരു ആശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ഭർത്താവ് കൂടെ ഉണ്ടാവുന്നത് വലിയൊരു ഹെൽപ്പ് തന്നെയാണ്. അതുകൊണ്ട് ഇത്തവണയും അച്ഛൻ്റെ സമയത്ത് എനിക്ക് ആ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഞാനിങ്ങനെ കുറെ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ പ്രവാസികള് ജസ്റ്റ് ഒന്ന് പുറത്തു പോലും വന്ന് നിൽക്കാൻ പറ്റാത്തവരുണ്ടല്ലോ. ഇപ്പൊ ദുബായിലൊക്കെയാണ് വൈഫ് നാട്ടില് ഡെലിവറി ആവണോ, അതൊക്കെ വലിയൊരു സങ്കടമല്ലേ. പക്ഷെ ദൈവം അനുഗ്രഹിച്ച് എനിക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഭയങ്കര റിലാക്സ് ആണ് കേട്ടോ. ഫുൾ ടെൻഷൻ ഫുള്ള് സൂര്യചേട്ടനാ. അച്ചൂസിനാണെങ്കിൽ ഞാന് May 6 admit ആയിട്ട് ആ ഒരു ഫുൾ ഡേ എനിക്ക് പെയിൻ ആയിരുന്നു. നല്ല പെയിനും വളരെ സ്ലോ ഡയലേഷൻ ആയിരുന്നു. അന്ന് ഫുൾ അങ്ങനെ പെയിൻ സഹിച്ച് 7 May പുലർച്ചയ്ക്കാണ് ഞാനൊന്ന് ഡെലിവറി ആയത്.
അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ലേബർ അല്ലെങ്കിൽ ഒരു ഡെലിവറിക്ക് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന പോലെ തന്നെ ഞാൻ സൂര്യചേട്ടനെയും പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്റെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു സൂര്യചേട്ടൻ്റെ കൂടെ ലേബർ റൂമിൽ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ്? ഞാനിങ്ങനെ നമ്മളിപ്പോ നഴ്സിംഗ് പീരീഡിൽ തന്നെ നമ്മൾ കയറുള്ളൂ ലേബർ റൂമിൽ, നമ്മുടെ പ്രൊസീജിയേഴ്സ് ഉണ്ടല്ലോ, നമുക്ക് ഇത്ര നോർമൽ ഡെലിവറി കണ്ടക്ട് ചെയ്യണം, അസിസ്റ്റ് ചെയ്യണം എന്നൊക്കെ. അപ്പൊ ഞാന് കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു 75% പെണ്ണുങ്ങളും പതുക്കെ ഇങ്ങനെ കുഞ്ഞേ ശബ്ദത്തിൽ ഇങ്ങനെ അയ്യോ അമ്മേ പ്രയറൊക്കെ ചൊല്ലി അങ്ങനെ കിടക്കുന്ന, ബാക്കി ഒരു 25% എന്നെ പോലെ കീറി പൊളിക്കുന്നവരായിരിക്കും. അപ്പോ അതിന്റെ ഒരു പേടി കാരണം കൊണ്ടാണ് നമ്മളൊരു 9 വർഷം ആ വഴിക്ക് അങ്ങോട്ട് പോയിട്ടില്ല. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ എന്റെ ഭാഗ്യത്തിന് മലയാളി നഴ്സുമാരായിരുന്നു കേട്ടോ എന്റെ ആ ഒരു സമയത്ത് എനിക്ക് ദുബായ് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്.
ജോലി അതായതുകൊണ്ട്
സൂചേട്ടൻ വർക്ക് ചെയ്യണ്ടായിരുന്നത് നമുക്കും അവിടെ ഫ്രീ കോഴ്സ് ഇതായിരുന്നു, ഒന്നും ചെലവൊന്നും ആയില്ല. കാരണം സൂചേട്ടൻ ഗവൺമെന്റ് ജോബ് ആയിരുന്നല്ലോ അവിടെ. അപ്പോ എന്താ പറയാ, നല്ല പെയിനായിരുന്നു. ഞാനാണെങ്കിൽ എനിക്ക് നല്ല സഹിക്കാൻ പറ്റാത്ത വേദനയൊക്കെ വരുമ്പോ എന്നിലെ അന്യൻ പുറത്തേക്ക് വരും, നമ്മള് നമ്മളല്ലാണ്ടായി മാറും അല്ലെ. നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയൊക്കെ വരുമ്പോ നമ്മുടെ വേറൊരു ക്യാരക്ടറാണ് പുറത്തേക്ക് വരിക.
പക്ഷെ ഇതൊക്കെ സഹിച്ചതുള്ള അമ്മയാണ് പാവം.
ആ സമയത്ത് എന്റെ കൂടെ അമ്മയും ഉണ്ടായിരുന്നു, സൂചേട്ടനും ഉണ്ടായിരുന്നു. സൂചേട്ടനൊക്കെ അങ്ങ് വയ്യാണ്ടായി. ദൈവമേ, പറ എന്തേലും പറ, എന്തെങ്കിലും നല്ല ഓർമ്മകളുണ്ടോ 9 വർഷം മുമ്പ്?
ഒന്നുമില്ല, അല്ല.
പേടിയുണ്ടോ എന്റെ കൂടെ പ്രാവശ്യം ലാബ് റൂമിൽ കയറാൻ?
ഏ
വരില്ലേ എന്റെ കൂടെ? എന്റെ കൂടെ നിൽക്കില്ലേ? അയ്യോ വല്ലാത്തൊരു ഇതാട്ടോ. ഞാൻ അത്യാവശ്യം ഞാനിങ്ങനെ പെയിനൊക്കെ സഹിക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ലേബർ പെയിൻ എന്ന് പറയണത് അതൊക്കെ മുകളിലാണല്ലോ. അപ്പൊ ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന പോലെ തന്നെ ഞാൻ സൂചേട്ടനെയും ബൂസ്റ്റൊക്കെ എടുത്ത് കുടിക്കും, കുറച്ച് ആരോഗ്യം വേണ്ട എന്റെ കൂടെ നിൽക്കാൻ.
ആ റെഡ് ബുൾ കുടിക്കണേ.
എനിക്ക് വയ്യ യേശുവേ. എനിക്ക് നല്ല പേടിയുണ്ട് ആലോചിക്കുമ്പോ. പക്ഷെ എന്താ പറയാ, എന്തായാലും പുറത്തേക്ക് വരണല്ലോ ആളെന്തായാലും പുറത്തേക്ക് വരണല്ലോ.
ആ അതന്നെ,
പിന്നെ നാട്ടിൽ നിന്ന് ആരും വരുന്നില്ല കേട്ടോ.
ദൈവം സഹായിച്ച് ആരും വരുന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുണ്ടായിരുന്നു, എൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു ദുബായിക്ക്. അത് പിന്നെ നമുക്ക് 4-4.5 മണിക്കൂറല്ലേ ട്രാവൽ വരുന്നുള്ളൂ.
അമ്മയ്ക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു.
പക്ഷെ ഇപ്രാവശ്യം ഇവിടുത്തെ കാലാവസ്ഥ, പിന്നെ നമ്മള് നമ്മുടെ ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി, നമ്മുടെ കരിയറൊക്കെ നോക്കി ഇത്രയും ഡിലേ ആയി. അപ്പൊ അതനുസരിച്ച് പേരൻസിനും വയസ്സ് കൂടുമല്ലോ, അതുകൊണ്ട് നമ്മൾ ആരും നിർബന്ധിച്ചില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ക്ലൈമറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ട്രാവൽ ചെയ്യണത് ഇത്രയും ലോങ് അവേഴ്സ് ആണ്. അപ്പൊ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പോ നമ്മൾ ആരും നിർബന്ധിച്ചില്ല കേട്ടോ. നമുക്ക് തന്നെ മാനേജ് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ നോർമലാണ് എല്ലാ കാര്യങ്ങളും, അതുകൊണ്ട് അല്ലേ സുജിട്ടാ?
ആ
അച്ചൂസ് റെഡി അല്ലേ? കാരണം എന്താണെന്നറിയോ, ആദ്യത്തെ അച്ചൂസിന്റെ ആ ഒരു ടൈമിൽ ഞാന് ലേബർ റൂം അടക്കം അങ്ങ് കീറി പൊളിച്ചായിരുന്നു. പക്ഷേ നല്ല രണ്ട് മുറ്റ് മലയാളി നഴ്സുമാരെയാണ് എനിക്ക് കിട്ടിയത് എന്നെ നോക്കാൻ. കാരണം ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ള നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു.
അവർക്ക് ഇത് അഭിനയാന്നുള്ളത്
അപ്പൊ അഭിനയല്ല, നമുക്ക് ആ പെയിൻ വരുമ്പോ നമ്മൾ പറയും, അയ്യോ എനിക്ക് എപ്പിഡ്യൂറൽ തായോ, അയ്യോ എന്നെ LSS കൊണ്ടുപോവാ, എനിക്ക് നോർമല് വേണ്ട, ഓളിയായിരുന്നു. അപ്പോഴത്തേനും അവര് വന്നിട്ട് പറഞ്ഞു, സൂർജെ നീ പുറത്തേക്ക് ഇറങ്ങി പോയേ, അവളുടെ ഓപ്പറേഷൻ അവളെപ്പം ഞങ്ങൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവരെ എന്നെ അങ്ങ് അടിച്ചമർത്തി. പക്ഷേ ഭയങ്കര താങ്ക്ഫുൾ ആണ് കേട്ടോ. നമ്മൾ ആ ഒരു സമയത്ത് നമുക്ക് പെയിൻ സഹിക്കാൻ പറ്റാണ്ടാകുമ്പോ നമ്മൾ പലതും വിളിച്ചു പറയുമല്ലോ. പക്ഷെ അവര് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അവരുടെ പേര് അന്നമ്മ എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്ററും പിന്നെ ഒരു റീന എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്റർ ആയിരുന്നു കേട്ടോ. അവര് പറഞ്ഞു എല്ലാം വളരെ നോർമലാണ്, പിന്നെ ഈ കുട്ടിക്ക് എന്തിനാണ് ഓപ്പറേഷൻ, നിന്നെ കണ്ടിട്ടാണ് അവളിങ്ങനെ പറഞ്ഞിട്ട് സൂരജ് ഇറങ്ങി പുറത്തേക്ക് പോ, കൊച്ചിന്റെ ഹെഡ് കാണുമ്പോ ഞങ്ങൾ വിളിക്കാം, അപ്പൊ വന്നാൽ മതി എന്ന് പറഞ്ഞു. സൂരജയുടെ ആ സമയത്ത് എനിക്ക് ഇപ്പോഴും പാവം തോന്നും കേട്ടോ. ഭയങ്കര നിസ്സഹായമായ അവസ്ഥയിൽ ഇങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാണ്ട് ഇത്രയ്ക്ക് വയലന്റ് ആവുമെന്ന് പ്രതീക്ഷിച്ചില്ല അല്ലെ. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ എല്ലാം വളരെ നോർമൽ ആയിരുന്നു. അങ്ങനെ കഴിഞ്ഞു. അപ്പൊ ഇതിപ്പോ സെക്കൻഡ് ടൈം എനിക്ക് പേടിയുണ്ട്. പക്ഷെ നമുക്ക് ആ ഒരു സെക്കൻഡ് ടൈം നമുക്ക് അറിയാലോ എങ്ങനെയാണ് പെയിൻ വരിക, എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് ഉള്ളിലുണ്ട്. അതുകൊണ്ട് പ്രിപ്പയർഡ് ആണ്.
ഈ പുതിയ പോണ ആൾക്കാരും പേടിക്കൊന്നും വേണ്ട കേട്ടോ. പകുതി ഇവള് വെറുതെ പറയാന്നേ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത്.
ബുദ്ധിമുട്ടാടോ, എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റും? അതുകൊണ്ട് ഞാൻ ഈ 9 മാസം അനുഭവിച്ചത് ഒരു 9 മണിക്കൂറോടെ തിരിച്ച് ഞാൻ അങ്ങ് തരും ആ സമയത്ത്.
തരൂ, ആയിക്കോട്ടെ.
Prepare yourself, okay. പിന്നെ നമ്മുടെ മിഡ് വൈഫ് പറഞ്ഞിട്ടുണ്ട് നമ്മളുടെ അടുത്ത് സ്പീക്കറൊക്കെ എടുത്തോളൂ, ഫോണ് ചാർജ് ചെയ്തെപ്പോഴും വെച്ചോളൂ, മ്യൂസിക് ഒക്കെ കേൾക്കാം,
പറ്റണ TV ഒന്നും കൈപിടിച്ചോ,
റിലാക്സ് ചെയ്ത് കിടക്കാന്ന്. പക്ഷെ എനിക്ക് തോന്നണില്ല അങ്ങനെ മ്യൂസിക് ഒക്കെ കേട്ട്. തമ്പുരാന്റെ പാട്ടൊക്കെ കേൾക്കാൻ പറ്റും നമുക്കത്. മാതാവിന്റെ പാട്ടൊക്കെ കേൾക്കുമ്പോ നമുക്ക് ഭയങ്കര ഒരു ശക്തി കിട്ടും. അല്ലാണ്ട് മറ്റേ തന്താനേ നാനേ താനിന്നാരോ ഒന്നും കേൾക്കാൻ പറ്റും എനിക്ക് തോന്നണില്ല. നമുക്ക് ഈ കിട്ടുന്ന 9-10 മണിക്കൂർ എന്ന് പറയുന്നത് കെട്ടിയോനെ ഇടിക്കാനും മാന്താനും ഷർട്ട് വലിച്ചു കീറാനും മാത്രമേ നമുക്ക് സമയം കാണുള്ളൂ.
തെറി വിളിക്കാനും.
അതുകൊണ്ട് അതൊന്നും പോസിബിൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായിരിക്കും ആ സമയത്ത് ഒരു സിറ്റുവേഷൻ എന്നൊന്നും അറിയില്ല. പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുന്നു. കുറച്ച് പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ ഒരു Maternity ആ ഒരു പീരീഡ് അല്ലെങ്കിൽ ബെനിഫിറ്റ് എന്താണ്, പ്രഗ്നന്റ് ആന്ന് പറയുമ്പോൾ കുറച്ച് പ്രൊസീജിയർ ഉണ്ടല്ലോ, എങ്ങനെയാണ് മിഡ് വൈഫിനെ ചൂസ് ചെയ്യുന്നത്, ലാബ്, അതുപോലെ സ്കാനിങ്, അതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു 8th മന്തിലാന്ന് തോന്നുന്നു. ഞാൻ ചെറിയ കുറച്ചൊരു വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം. ഇന്ന് ഒരു വീക്ക്ലി ഓഫാണ് കേട്ടോ. പക്ഷെ നമുക്ക് 2 അപ്പോയിൻമെന്റ് ഉണ്ട്. ഒന്ന് മിഡ് വൈഫിൻ്റെ അടുത്തും പിന്നെ നമുക്കൊരു സ്കാൻ ഉണ്ടെന്ന്. 8 മന്ത് ആയല്ലോ, അപ്പോൾ 8 മന്തിൻ്റെ ഒരു സ്കാൻ ഉണ്ട്. അപ്പോൾ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. അച്ചൂസ് സ്കൂളിൽ പോയി. നല്ല തണുപ്പായില്ലേ ഇപ്പൊ സൂചിട്ടാ? നല്ല മഴയായിരുന്നു ഇന്നലെ രാത്രി, നല്ല മഴയായിരുന്നു തോന്നുന്നു.
രാവിലെ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോ എന്താ തണുപ്പല്ലേ ഇവിടെ?
മഴയും മഴവില്ലും നല്ല തണുപ്പും. അപ്പോൾ ഇന്ന് അപ്പോയിൻമെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് കാണാം. എല്ലാവരും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ Maternity യുടെ ലീവിനെ കുറിച്ച് പറയൂ, ഇവിടുത്തെ സ്കാനും കാര്യങ്ങളൊക്കെ. അപ്പം ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ ഈ വീഡിയോയിൽ. ഇവിടെ ഇപ്പം നമ്മൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി നമുക്കിപ്പോൾ ഈ കിറ്റൊക്കെ മേടിച്ചിട്ട് നമുക്ക് വീട്ടിൽ നോക്കാൻ പറ്റും. അങ്ങനെ നോക്കി. പക്ഷെ നമ്മൾ കൺഫർമേഷൻ ചെയ്യുന്നത് നമ്മുടെ ഓൺ GPയുടെ അടുത്ത് പോയിട്ടാണ് കേട്ടോ. നമ്മൾ എന്തായാലും ഇവിടെ വരുമ്പോൾ എല്ലാവരും നിയറസ്റ്റ് ക്ലിനിക്കിൽ എൻറോൾമെന്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ GP ക്ലിനിക്കിൽ പോയിട്ട് യൂറിൻ ടെസ്റ്റ് ചെയ്ത് പിന്നെ GP പറയും ഒരു ബ്ലഡ് ടെസ്റ്റ് നമുക്ക് HCG ലെവലും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ബ്ലഡ് ടെസ്റ്റിന് എഴുതി തരും. അങ്ങനെയാണ് നമ്മൾ കൺഫർമേഷൻ ചെയ്യുന്നത് ഫസ്റ്റ്. അതിനുശേഷം നമ്മൾ ഗൂഗിളിൽ നോക്കിയിട്ട് നമ്മുടെ നിയറസ്റ്റ് എവിടെയാണ് മിഡ് വൈഫ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നോക്കണം. അത് നമുക്ക് ഗൂഗിൾ ചെയ്യുമ്പോൾ ഇവിടെ കുറച്ച് പേരുകളൊക്കെ ഉണ്ട്. കോട്ടേജ് മിഡ് വൈഫ്, ആ ഒരു ഇതിൽ തന്നെ ക്ലിനിക്കിൽ തന്നെ 2, 3, 4, 5, 6 മിഡ് വൈഫ്സ് ഒക്കെ ഉണ്ടാവും. അതിൽ നമ്മൾ ആ ഒരു ഇതെടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒത്തിരി പേരുടെ പേര് വരും. അവരുടെ എക്സ്പീരിയൻസ് എന്താണ്, അവരെത്ര കേസ് ഇതുവരെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ളൊരു ഫുൾ ഹിസ്റ്ററി വരും. അപ്പൊ നമുക്ക് അതനുസരിച്ച് ചൂസ് ചെയ്യാൻ പറ്റും. അതിന് നമ്മൾ അവരെ വിളിച്ച് ചോദിക്കുക, നമ്മുടെ ഡ്യൂ ഡേറ്റ് നമുക്ക് അറിയാലോ. അപ്പോൾ അത് പറയുമ്പോൾ അവർ ആ സമയത്ത് അവൈലബിൾ ആണോ അങ്ങനെയൊക്കെ നോക്കിയിട്ട് അവർ തിരിച്ച് നമ്മളെ കോണ്ടാക്ട് ചെയ്യും. ഓക്കെ, കേസ് എടുക്കാം, ഞാൻ അവൈലബിൾ ആണ് ആ ഒരു ടൈമിൽ. ചിലർ പറയും ഞാൻ അവൈലബിൾ അല്ല, എനിക്കിപ്പം തന്നെ 3-4 കേസ് ഉണ്ട്, അപ്പം അവൈലബിൾ അല്ല, സോറി എന്ന് പറഞ്ഞിട്ട് അവർ മെസ്സേജ് അയക്കും. ഞങ്ങളിങ്ങനെ മിഡ് വൈഫിൻ്റെ അടുത്തേക്ക് പോയോണ്ടിരിക്കുക കേട്ടോ. നല്ല മഴയായി. പെട്ടെന്ന് ഇങ്ങനെ ഇത്ര മഴ പെയ്ത് ഞാൻ ആലോചിക്കണം.
വെയിൽ പോയിട്ട് മഴയേ.
ഇച്ചിരി ഒരു തണുപ്പുണ്ടായിരുന്നുള്ളൂ, പെട്ടെന്നൊരു മഴ. അല്ലെങ്കിൽ തന്നെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ കോട്ടൊക്കെ ഇട്ടെ, അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു മഴയും കൂടെ.
മഴ ചില സ്ഥലത്ത് നല്ല ശക്തമായിട്ടാണ്, ചില സ്ഥലത്ത് ഇല്ലാണ്ടാ. ഇപ്പൊ പോയി നമ്മളാ വരുന്ന വഴിയിലേ ഉണ്ടാ.
ഇപ്പൊ ഇച്ചിരി കുറഞ്ഞേ. പിന്നെ മിഡ് വൈഫ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമ്മളെ കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ അവർക്ക് കൊടുക്കണം കേട്ടോ. നമ്മുടെ പേര്, ഏജ്, എന്തെങ്കിലും നമ്മുടെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നോ, ഡയബറ്റിക് ആയിരുന്നോ, അങ്ങനെയുള്ള ഒരു മെഡിക്കൽ ഹിസ്റ്ററി, കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും മെഡിസിൻ ഒക്കെ എടുക്കുന്നുണ്ടോ, ആ ഒരു ഫുൾ ഡീറ്റെയിൽസ് അവർ ചോദിക്കും കേട്ടോ. എന്നിട്ട് അവർ ഫൈനൽ ഡിസിഷൻ പറയുള്ളൂ, അവർ ഈ കേസ് എടുക്കുമോ ഇല്ലയോ എന്നുള്ളത്. നോർമൽ ഡെലിവറി ഒക്കെ ആയിരുന്നു, കോംപ്ലിക്കേഷൻ ഒന്നുമില്ല, അതൊക്കെ അവർക്കും ഓക്കെയാണ്. അങ്ങനെയുള്ള ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡ് വൈഫിനെ മാത്രമേ കാണുള്ളൂ. ഒരു ഡെലിവറി ടൈം വരെ നമ്മൾ മിഡ് വൈഫിനെ മാത്രമാണ് കാണുള്ളൂ. അല്ല കോംപ്ലിക്കേഷൻ ഒക്കെ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ CS വേണം എന്നുള്ളവർക്കാണെങ്കിൽ അവർ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യും. അപ്പൊ അവിടെ പോയിട്ട് ഗൈനക്കോളജിസ്റ്റിനെ കാണാം. ഞാൻ ഇന്നേ വരെ അങ്ങനെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോയിട്ടില്ല. കാരണം ഫസ്റ്റ് ഒരു ഇത് നോർമലായിരുന്നു, കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. സോ ഇതുവരെ ഞാൻ ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറെ അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കുന്നത് മിഡ് വൈഫാണ്. എൻ്റെ മിഡ് വൈഫിൻ്റെ പേര് ആനി എന്നാണ്. നല്ലൊരു പുള്ളിക്കാരിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല കെയറൊക്കെയാണ്.
ക്ലിനിക്കിൽ എത്തി കേട്ടോ, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്
വെയിറ്റ് ചെയ്താ ഞങ്ങൾ നേരം വിളിക്കുന്നതുകൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കേണ്ട അവസ്ഥയായിട്ടാ.
മിഡ് വൈഫിനെ കാണാൻ. Always late. എന്നാലും ഞാൻ വരുന്നില്ലേ?
പിന്നെ ഉണ്ട് വരുന്നുണ്ട്.
നിങ്ങൾ ആലോചിക്കണം, ഇന്നലെ ഈവനിങ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നത് എത്ര മണിയായപ്പോഴായിരുന്നു? 12 മണിക്ക്. എന്നിട്ട് ഉറങ്ങിയിട്ടൊക്കെ ഞാൻ എണീറ്റിട്ടൊക്കെ വരണ്ടേ? അപ്പം ഇതാണ് എൻ്റെ ക്ലിനിക്ക്.
മഴ
അങ്ങനെ മിഡ് വൈഫിൻ്റെ അടുത്ത് പോയി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു, എല്ലാം നോർമലാണ് അല്ലേ? അമ്മാള് സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി നേരെ നമുക്ക് സ്കാനിങ്ങിലേക്ക് പോകാം. പിന്നെ ഇവിടെ നമ്മളൊരു 7th മന്തൊക്കെ ആകുമ്പോഴേ ഇവർ നമ്മളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, എവിടെയാണ് പ്രിഫർ ചെയ്യുന്നതെന്ന്. അപ്പം ഞാൻ ആദ്യം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല ഇവരെന്തെങ്കിലും ചോദിക്കണേന്ന്. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്തപ്പോൾ ചോദിക്കുന്നത്, നമുക്ക് ഹോസ്പിറ്റലിലാണോ ഡെലിവറി വേണ്ട, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വീട്ടിലാണോ വേണ്ടതെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ തന്നെ ഞാനും സൂചനോട് കൂടി മുഖത്തോട് മുഖം നോക്കി, ദൈവമേ വീട്ടിലോ?
അത് വീട് സൗകര്യം ഉള്ളത് കൊണ്ടാണ് അവര് പറയണത്.
അല്ല, മീൻസ് ഇവിടുത്തെ ഒരു കൾച്ചർ അങ്ങനെയാണ്. നമുക്ക് വേണമെങ്കിൽ എന്തോ വാട്ടർ ബർത്ത് എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ നോർമലാണ്, കുഴപ്പങ്ങളൊന്നുമില്ല, കോംപ്ലിക്കേഷൻസ് ഒന്നും പ്രഗ്നൻസി ടൈമിൽ ഇല്ലെങ്കിൽ വീട്ടിലാത്ര ഇവര് ഡെലിവറി എടുക്കാൻ വരുന്നത് മിഡ് വൈഫ്. അല്ല ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ അവരോട് പറഞ്ഞേ, ഇന്ത്യയിൽ ഇങ്ങനെ പണ്ട് കാലത്തൊക്കെയാണ് വീട്ടിലൊക്കെ ഇങ്ങനെ ഡെലിവറി അങ്ങനെയല്ലേ നമ്മൾ കേട്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഹോസ്പിറ്റലിൽ പോയാൽ മതി, കാരണം നമുക്ക് നോർത്ത് ഷോർ ഹോസ്പിറ്റൽ അടുത്താണല്ലോ. നമ്മളെന്തിനാണ് വെറുതെ ഒരു റിസ്ക് എടുക്കുന്നത്? നമുക്കറിയില്ലല്ലോ നമ്മുടെ ആ ഒരു ടൈമിലുള്ള ഹെൽത്ത് എന്താണെന്നൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, എനിക്ക് വീട്ടിലൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവർ ഓക്കെ കുഴപ്പമില്ല, കാരണം അവരത് ക്വസ്റ്റ്യൻ ചോദിക്കും, കാരണം ഇവിടെ നോർമലാണ്. പക്ഷെ നമുക്കത് ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആയ കാരണം കൊണ്ട് നമ്മളാകെ പേടിച്ചു പോയി. ഞാനിവിടെയാണ് കേട്ടോ എൻ്റെ സ്കാന് ഫുള്ള് ചെയ്തിരിക്കുന്നത്. ഫ്രം സ്റ്റാർട്ടിങ് തൊട്ടേ ഇവിടെ തന്നെയാണ് കേട്ടോ, ഹൊറിസോൺ റേഡിയോളജിയിൽ. നമ്മൾ ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ മിഡ് വൈഫിനെ കാണുന്നതും അവർ പറയുന്ന ബ്ലഡ് ടെസ്റ്റുകളുണ്ടല്ലോ അതൊക്കെ ചെയ്യുന്നതൊക്കെ നമുക്ക് ഫ്രീ ആണ് കേട്ടോ. പക്ഷെ സ്കാനിന് നമ്മൾ ഓരോ സമയത്ത് ചെയ്യുന്ന സ്കാനിന് അതാത് ഫീസ് നമ്മൾ കൊടുക്കണം. അത് ഓരോ ട്രൈമസ്റ്റർ അനുസരിച്ച് നമ്മൾ ഓരോ സ്കാനല്ലേ ചെയ്യുന്നത്. ഫസ്റ്റ് ഒരു കൺഫർമേഷൻ, എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടിങ് $75 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. $75 ഒരു സ്കാൻ ഉണ്ട്, പിന്നെ ഒരു $90 സ്കാൻ ഉണ്ട്, പിന്നെ അനോമലി സ്കാൻ കുറച്ച് ടൈം കൊടുക്കും, എനിക്ക് തോന്നുന്നു $110. പിന്നെ ഇപ്പോൾ ഈ ചെയ്യാൻ പോകുന്ന സ്കാനിനും $19. അപ്പം അങ്ങനെ പല പല റേറ്റാണ് ഓരോ സ്കാനിന്. അപ്പം അതനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുന്നത്. ബാക്കി മിഡ് വൈഫിനെ കാണാനോ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനോ നമുക്കൊരു പേയ്മെൻറ്റോ വേറെ ചിലവൊന്നുമില്ല. മിഡ് വൈഫിനെ കാണാൻ വേണ്ടിയിട്ട് അപ്പോയിൻമെൻറ്റിന് അവർ മുൻകൂട്ടി നമുക്ക് ഓരോ ഡേറ്റ് അവർ നമ്മളോട് പറയും, ഇന്ന ഡേറ്റിൽ ഇന്ന ടൈമിൽ വരണം അപ്പോയിൻമെൻറ്റിനെന്ന്. അതുപോലെ എന്താ നമ്മളിപ്പോൾ സ്കാനിന് വരുവാണെങ്കിലും നമ്മൾ നേരത്തെ കൂട്ടി അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തിട്ട് വേണം കേട്ടോ വരാനായിട്ട്.
അങ്ങനെ സ്കാനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോ തിരിച്ച് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഒരു റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ അവർ മിഡ് വൈഫിനാട്ടോ അയക്കുന്നത്. പക്ഷെ നമ്മളടുത്ത് പറയും ഇന്ന കാര്യങ്ങളാണ് ഇപ്പൊ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ പറയും. വിശന്നിട്ടാന്ന് തോന്നുന്നു എന്റെ കുട്ടി വിരലൊക്കെ ചപ്പി കെടുക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇന്ന് ബ്രെഡും ചായയും മാത്രമേ കുടിച്ചിട്ടുള്ളൂ. വീട്ടിൽ പൊടിന് വേണം എന്തെങ്കിലും കഴിക്കണം. ദൈവം സഹായിച്ച് ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. ഇങ്ങനെ തന്നെ ഇനി മുന്നോട്ട് പോവട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. നമ്മൾ നാട്ടില് ഇപ്പോ പ്രസവം കഴിഞ്ഞിട്ട് കഴിക്കണ കുറച്ച് മരുന്നുകളൊക്കെ നമുക്ക് ഇവിടെയും കിട്ടും കേട്ടോ. നമ്മുടെ അത് എവിടെ നിന്ന് വരുന്നതെന്ന് അറിയോ? കൊട്ടയ്ക്കൽ ആയുർവേദശാല, അങ്ങനെ ആ ഒരു സംഭവം കുറച്ചൊക്കെ നമുക്കിവിടെ കിട്ടും. എല്ലാം ഒന്നുമില്ല, എന്നാലും കുറച്ച് ഇപ്പൊ നമുക്ക് കുഴമ്പായാലും ഇപ്പൊ ബേബീനെ തേക്കാനുള്ള ഓയിലായാലും കുറച്ച് ആസവും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെയും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ എല്ലാം കിട്ടും ഇവിടെ ഓൾമോസ്റ്റ്. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് അനുസരിച്ചാണല്ലോ നമ്മൾ ക്ലോത്തും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യുന്നത്. അപ്പോ ബേബിക്ക് വേണ്ട സാധനം അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹോസ്പിറ്റൽ ബാഗിൽ എന്തൊക്കെ വേണമെന്നുള്ളതൊരു വീഡിയോ ആയിട്ട്, അൺബോക്സിങ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ.
ഇതാണ് കേട്ടോ ഞാനിവിടെ Newzealand ഇൽ അവൈലബിൾ ആണെന്ന് പറഞ്ഞ കുറച്ച് ആയുർവേദ മെഡിസിൻസ്. നമ്മൾ ഒരു പോസ്റ്റ് നാറ്റൽ പീരീഡിൽ കഴിക്കുന്ന ജീരകാരിഷ്ടം, ദശമൂലാരിഷ്ടം, അതുപോലെ ധന്വന്തരം കുഴമ്പ്, നാൽപ്പാമരാതി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
പിന്നത്തെ ഒരു കാര്യമാണ് Maternity ആ ഒരു പീരീഡ് അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഡെലിവറിയുടെ സമയത്ത് എടുക്കാൻ പറ്റുന്ന ലീവ്, പാരന്റൽ ലീവ്, അതുപോലെ IRD support. എനിക്കതങ്ങനെ കോമൺ ആയിട്ട് എല്ലാവർക്കും കൂടെ പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യുന്ന ഫെസിലിറ്റി, എത്ര നാൾ നമ്മളവിടെ വർക്ക് ചെയ്തു, ഇയർ ഓഫ് എക്സ്പീരിയൻസ്, അതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമുക്ക് ലീവും സംഭവങ്ങളൊക്കെ കിട്ടുന്നത്. ഇപ്പോ എൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഞാൻ 1 ഇയർ കംപ്ലീറ്റ് ആയിട്ടില്ല. കാരണം ജൂലൈയിലേക്ക് ഞാൻ 1 ഇയർ ആവുള്ളൂ. പക്ഷേ നമുക്കൊരു 6 മന്ത് ഒക്കെ അവിടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ നമുക്കൊരു 26 വീക്സ് ആണ് ലീവ് കിട്ടുന്നത്. ആ ഒരു പാരന്റൽ ലീവിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ആനുവൽ ലീവ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ആ ഒരു പേയ്മെന്റും കാര്യങ്ങളൊക്കെ അത് നിങ്ങളുടെ ഒരു ഫെസിലിറ്റിനനുസരിച്ചിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള സപ്പോർട്ടൊന്നും കിട്ടാത്ത ഫെസിലിറ്റി ഉണ്ട്, കാരണം അതെല്ലാം പ്രൈവറ്റ് ആണല്ലോ. നല്ല രീതിയിൽ സപ്പോർട്ട് തരുന്ന ഫെസിലിറ്റികളും ഉണ്ട്. എനിക്ക് എൻ്റെ കാര്യത്തിൽ എൻ്റെ ഫെസിലിറ്റിന്ന് എനിക്ക് നല്ല രീതിക്ക് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ലീവിന്റെ കാര്യത്തിലായാലും പേയ്മെന്റിന്റെ കാര്യത്തിലായാലും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
നമ്മൾ പ്രഗ്നൻസി കൺഫേം ആവുന്ന ഒരു ടൈമിൽ നമ്മൾ ഇൻഫോം ചെയ്യുമല്ലോ, നമ്മളവിടുത്തെ സ്റ്റാഫിനെ ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ നല്ല കമ്പനി ആയിട്ടുള്ള ആൾക്കാരാണ്, ഇപ്പോൾ മാനേജറെ ആയാലും നമ്മൾ ഇൻഫോം ചെയ്യും നമ്മൾ പ്രഗ്നൻ്റ് ആണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ലീവ് എടുക്കാൻ എപ്പോൾ തൊട്ടാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. കാരണം ചിലവർക്ക് ഭയങ്കര സിക്കായിരിക്കും ആ ഒരു പ്രഗ്നൻസി പീരീഡ് എന്ന് പറയുന്നത്. നോർമലി വൊമിറ്റിങ്, മോർണിംഗ് സിക്നസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു ലീവ് എന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യണു എന്നുള്ളത് നിങ്ങളൊരു 3 month before അവരെ ഇൻഫോം ചെയ്യണം കേട്ടോ. അറ്റ്ലീസ്റ്റ് 2 month before. അത് അക്കോർഡിംഗ് ടു നിങ്ങളുടെ ഫെസിലിറ്റിയുടെ പോളിസി അനുസരിച്ച് നിങ്ങൾ ഇൻഫോം ചെയ്യണം. എന്നാലാണ് അവർക്ക് വേറെ ഒരാൾക്കാരെ നമ്മുടെ ഷിഫ്റ്റിന് പകരം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. കാരണം ഫെസിലിറ്റി ഇപ്പോൾ ഹോമൊക്കെ ആണെങ്കിൽ അറിയാം, ഒത്തിരി സ്റ്റാഫൊന്നും കാണില്ലല്ലോ. അപ്പോൾ നമ്മൾ അവരെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകണം. കാരണം നമ്മൾ ലീവ് എടുത്താലും അവർക്ക് ആ ഒരു നമ്മുടെ പകരത്തിന് ഒരാളെ കണ്ടുപിടിച്ച് റൺ ചെയ്യിപ്പിക്കണമല്ലോ. പക്ഷെ DHB നേരെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പേയ്മെന്റിന്റെ കാര്യത്തിലായാലും ലീവിന്റെ കാര്യത്തിലൊക്കെ കുറച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ IRDന്ന് കിട്ടുന്ന സപ്പോർട്ട് അത്ര വലിയൊരു വ്യത്യാസമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. IRDയിലായാലും ഈ പറഞ്ഞ പോലെ തന്നെ പേരന്റ് ലീവ് സ്റ്റാർട്ട് ചെയ്യണേക്കാളും ഒരു 3 month before ആണ് ഒരു നമ്മളെടുത്ത് ഒരു ലെറ്റർ നമ്മൾ അപ്ലൈ ചെയ്യാൻ പറയണത്. IRDയിൽ പേരന്റ് ലീവ് അപ്ലൈ ചെയ്യാനായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ 3 month before നമ്മൾ IRD സൈറ്റിൽ കയറിയിട്ട് I want to എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ പോയി പാരന്റൽ ലീവിന് അപ്ലൈ ചെയ്യുക. അതിൽ കുറച്ച് ഇൻഫർമേഷൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. നമ്മുടെ പേര്, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ, നമ്മളെവിടെ വർക്ക് ചെയ്യണു, എത്ര നാളായി വർക്ക് ചെയ്യുന്നു, എന്നോട്ടാണ് ലീവ്, എന്ന് തൊട്ടാണ് തിരിച്ച് ജോയിൻ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്, ആനുവൽ ലീവ് എടുക്കുന്നുണ്ടോ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ അതിൻ്റെ കൂടെ പ്രൂഫായിട്ട് നമ്മുടെ മിഡ് വൈഫ് നമുക്കൊരു ഫോം തരും. അതായത് ഇന്നൊരാളെ ഞാനാണ് നോക്കുന്നത്, ജിൽനേനെ ഞാനാണ് നോക്കുന്നത്, ഇന്ന ദിവസമാണ് ഡ്യൂ ഡേറ്റ് വരുന്നത്, അങ്ങനെ ഒരു ലെറ്ററും കൂടെ തരും നമുക്ക് അവരുടെ ഭാഗത്തുനിന്ന്. അതും കൂടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ സൈറ്റിൽ നിന്ന് ഒരു ഫോം കിട്ടും, പാരന്റൽ ലീവ് ഫോം. ആ ഒരു ഫോമും കൂടെ ഫില്ല് ചെയ്ത് അതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന ഓപ്ഷനും ഉണ്ട്. അതിനുശേഷം 1 2 3 ഡേയ്സിനുള്ള അവർ നമുക്ക് ഒരു പേയ്മെന്റിന്റെ ഒരു സ്കെഡ്യൂൾ തരും. ഇന്ന രീതിക്കായിരിക്കും IRDന്ന് നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടുക. അത് ഫോർട്ട് നൈറ്റ്ലി ആണ് കേട്ടോ കിട്ടുന്നത്. സാലറി കിട്ടുന്ന പോലെ തന്നെ ഫോർട്ട് നൈറ്റ്ലി ആണ് നമുക്ക് കിട്ടുക. വലിയൊരു കുഴപ്പമില്ല, ഒരു 1500-ന്റെ ഇടയിലായിരിക്കും. അതിന് മേളിലേക്ക് ആർക്കെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു 1200 to 500 അതിന്റെ ഇടയിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പേയ്മെന്റ് അപ്രോക്സിമേറ്റ്ലി.
IRD ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ കൺസേൺസ് ഉണ്ടെങ്കിൽ നമ്മൾ അവരെ വിളിക്കുമ്പോൾ അവർ വളരെ കൃത്യമായി പറഞ്ഞു തരും കേട്ടോ, എങ്ങനെയാണ് പാരന്റൽ ലീവ് അപ്ലൈ ചെയ്യുന്നത്, എന്തൊക്കെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെയാണ് ഉള്ളതെന്നുള്ള ഒരു ഇതൊക്കെ അവർ നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും. പിന്നെ ഫെസിലിറ്റിയുടെ കാര്യം, ഇപ്പോൾ റെസ്റ്റ് റൂമൊക്കെ ആണെങ്കിൽ എല്ലാ ഫെസിലിറ്റിയും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്നിടത്ത് ഇപ്പോഴേ ഒക്കെ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിലും ഒന്ന് അന്വേഷിച്ച് വെച്ചേക്കാം, എങ്ങനെയാണ് അവർ സപ്പോർട്ട് ചെയ്യുമോ, ലീവായാലും പേയ്മെന്റ് ആയാലും എത്ര പെർസെൻറ്റേജ് ആണ് തരുന്നതെന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം നല്ലതായിരിക്കുമല്ലോ. പിന്നെ DHB എന്തായാലും സപ്പോർട്ട് കിട്ടും, പക്ഷെ അത് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിരിക്കും. അതെനിക്ക് വളരെ ക്ലിയർ ആയിട്ട് അങ്ങനെ അറിയില്ല. അപ്പോൾ അറിയുന്നവരടുത്തൊക്കെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടായിരിക്കും തോന്നുന്നു. ഹോമിനേക്കാളും അപേക്ഷിച്ച് DHB കുറച്ചും കൂടെ എന്തെങ്കിലും ഒരു പേയ്മെന്റിലൊക്കെ വ്യത്യാസം കാണുമായിരിക്കും. ലീവും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. പേരന്റ് ലീവ് ഇപ്പോൾ 6 മന്ത് എടുക്കുന്നവരുണ്ട്, 8 മന്ത് എടുക്കുന്നവരുണ്ട്. അത് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടാണ്, അവിടെ എത്ര നാൾ വർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഇപ്പോൾ ആനുവൽ ലീവ് പെൻഡിങ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒരുമിച്ച് എടുക്കുന്നവരുണ്ട്. അത് നമുക്കും ഓപ്ഷൻ ഉണ്ട് അങ്ങനെ എടുക്കാനുള്ളത്. അങ്ങനെ ആ രീതിക്കൊക്കെയാണ് ലീവ് ബെനിഫിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ നമ്മുടെ ഫെസിലിറ്റിയിലായാലും വലിയൊരു പ്രൊസീജിയറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് മെയിൽ അയച്ച് ബിസിനസ് മാനേജറുടെ അടുത്ത് ഇൻഫോം ചെയ്യും, ക്ലിനിക്കൽ മാനേജേഴ്സിൻ്റെ അടുത്ത് ഇൻഫോം ചെയ്യും. അതനുസരിച്ച് പ്രൊസീഡ് ചെയ്യുക. ജസ്റ്റ് ഒരു മെയില് ഞാൻ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പാരന്റൽ ലീവിന്റെ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് ഓൺലൈൻ സൈറ്റിൽ നിന്ന് കിട്ടും. നമുക്ക് പാരന്റൽ ലീവിന്റെ ഫോം അത് ഫില്ല് ചെയ്ത് കൊടുത്തു, അവരത് അപ്രൂവ് ചെയ്തു, അങ്ങനെയുള്ളൂ. അല്ലാണ്ട് വലിയൊരു പ്രൊസീജിയറും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ മാക്സിമം ഒരു 3 മന്ത് ബിഫോർ ഇൻഫോം ചെയ്തിടാന്നുള്ളത് തന്നെ ഉള്ളൂ. കാരണം ചിലവരൊക്കെ ഒരു 7 മന്ത് വരെ വർക്ക് ചെയ്യുള്ളൂ, ചിലവർ 9 മന്ത് വർക്ക് ചെയ്യണവരുണ്ടാവും. അത് ഡിപ്പെൻസ് ആണ്.
ഞാൻ 8 മന്ത് വർക്ക് ചെയ്തല്ലോ.
ഞാൻ ശരിക്കും ഒരു 39 വീക്സ് വരെ വർക്ക് ചെയ്യാം എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ 35 വീക്സ് ആയപ്പോ തന്നെ ഞാൻ അല്ല, എനിക്ക് ഒത്തിരി ഓൾമോസ്റ്റ് എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി, അതുപോലെ ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ വന്നു.
എട്ടില് വീണു വീണു.
പിന്നെ ഞാൻ വിചാരിച്ചു ആനുവൽ ലീവ് ഉണ്ട്, നമ്മളിതുവരെ ലീവ് ഒന്നും എടുത്തിട്ടില്ല, പിന്നെ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്നതെന്നൊരു തോട്ട് വന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങ് എടുത്തതാണ് കേട്ടോ. പിന്നെ പറയാതിരിക്കാൻ വയ്യ, എൻ്റെ ഫെസിലിറ്റി നല്ല രീതിക്ക് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ business manager, clinical manager, administrator, അതുപോലെ അവിടുത്തെ സ്റ്റാഫ്, കെയർ അസിസ്റ്റൻസ് എല്ലാവരും നല്ല രീതിക്ക് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഞാനിവിടെ പുതിയതാണ്, നമുക്ക് ഇവിടുത്തെ എന്താണ് ഈ ഒരു ലീവും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഒരു പുതിയ എക്സ്പീരിയൻസ് ആണല്ലോ. പക്ഷെ ഞാൻ വിചാരിച്ചേക്കാളും കൂടുതൽ ഭയങ്കരമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം മോർണിംഗ് സിക്നെസ്സും ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതനുസരിച്ച് എനിക്ക് ഡ്യൂട്ടി അറേഞ്ച് ചെയ്ത് തരലും ഭയങ്കര സപ്പോർട്ടായിരുന്നു. പറയാതിരിക്കാൻ ഭയങ്കര താങ്ക്ഫുള്ളാണ് എല്ലാവരോടും. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഒരു സിക്ക് ലീവ് ഒക്കെ കിട്ടണമെങ്കിൽ അങ്ങ് നമ്മള് ലെറ്ററൊക്കെ വെച്ച് അങ്ങനെ ഇതൊക്കെയല്ലേ. ഇവിടെ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് എത്രത്തോളം നമ്മുടെ അടുത്ത് അവര് കാണിക്കാൻ പറ്റുന്ന കൈൻഡ്നെസ് എല്ലാം അവര് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു സിക്ക് ലീവ് എടുക്കണം അല്ലെങ്കിൽ പെട്ടെന്ന് വയ്യാണ്ടാവുമ്പോ അതൊന്നുമില്ല. ഞാൻ ആനുവൽ ലീവൊക്കെ എനിക്ക് തോന്നുന്നു രാവിലെ ആനുവൽ ലീവ് വിളിച്ചു പറഞ്ഞ് ഉച്ചയായപ്പോഴത്തേനും സാങ്ഷൻ കിട്ടിയെന്ന് തോന്നുന്നു. കാരണം അത്രയും സിക്കായിട്ടാണ് അന്ന് എൻ്റെ മിഡ് വൈഫും പറഞ്ഞു ഇനി വർക്ക് ചെയ്യണ്ട, ബാക്ക് പെയിനും ഇതൊക്കെയാണ്, ഓൾമോസ്റ്റ് വയറൊക്കെ ഇറങ്ങി, അപ്പൊ നിനക്ക് വർക്ക് ചെയ്യണ്ടെങ്കിൽ വർക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് മിഡ് വൈഫ് ലെറ്റർ തന്നു. അവരുടെ ഒരു കൺസേൺ ആ ലെറ്റർ വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അപ്രൂവൽ ആവുമല്ലോ. അങ്ങനെ പെട്ടെന്ന് തന്നെ അങ്ങനെ എന്താ പറയുക, ഒത്തിരി ഒത്തിരി താങ്ക്ഫുൾ ആണ്. നമ്മള് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കാൻ വേണ്ടി ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. ഇങ്ങനെ ട്രാവൽ ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ എനിക്ക് കുറച്ചും കൂടി എളുപ്പമാണ്. വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര മടിയായിരിക്കും. എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്ത് ഉണ്ടാക്കി വരുമ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയി കിടക്കാനേ തോന്നുള്ളൂ. അങ്ങനെ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊന്നും തോന്നില്ല. ട്രാവൽ ചെയ്യുമ്പോൾ പിന്നെ നമുക്കിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവാലോ, അതാർക്കും ബുദ്ധിമുട്ടില്ലാന്ന് വിചാരിക്കണു. പിന്നെന്താ പറയാനുള്ളത്? പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിൽ ഓർക്കുക, അത് മാത്രമാണ് ഈ ഒരു സമയത്ത് എനിക്ക് പറയാനുള്ളൂ അല്ലേ സുജിട്ടാ? വേറൊന്നും വേണ്ട, നിങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹം മാത്രം മതി. പിന്നെ ഞാൻ ഫുൾ ഇങ്ങനെ ഒരു കാൽക്കുലേഷൻ, ഇപ്പോൾ ലീവിന്റെ ആയാലും അല്ലെങ്കിൽ കിട്ടുന്ന പേയ്മെന്റ് ആയാലും അങ്ങനെ കറക്റ്റ് കാൽക്കുലേഷൻ പറയാത്തത് എല്ലാവർക്കും ഡിഫറൻസ് ഉണ്ടായിരിക്കും. നിങ്ങൾ എവിടെയാണോ വർക്ക് ചെയ്യുന്നത്, എത്ര നാളായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു, അതനുസരിച്ചിട്ടുള്ള കുറച്ച് വേരിയേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊരു ജനറൽ ആയിട്ടൊരു ഐഡിയ തന്നത്. പക്ഷേ നമ്മളുടെ ഒരു പാരന്റൽ ലീവിൽ നമുക്ക് അത്യാവശ്യം ഉള്ള ഒരു പൈസയും കാര്യങ്ങളൊക്കെ IRDയുടെ ഭാഗത്തുനിന്നായാലും നമ്മുടെ ഫെസിലിറ്റിന്നായാലും കിട്ടും. ചില ഫെസിലിറ്റികളുടെ കാര്യം മാത്രം നിങ്ങളൊന്ന് മുൻകൂട്ടി അന്വേഷിച്ച് വെക്കുക. നിങ്ങൾ വർക്ക് ചെയ്യുന്നിടത്ത് എങ്ങനെയാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നത്, ആ ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ഇന്നത്തെ വീഡിയോ കുറച്ചൊക്കെ ഇൻഫർമേഷൻസ് എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കണു, Maternity പാരന്റൽ ലീവിനെ അനുബന്ധിച്ച്. ഈ ഒരു പാരന്റൽ ലീവിനെ അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ ഒരു 3 month 4 month wife leave എടുത്തു, ഓക്കെ, വൈഫിന് ജോബിന് തിരിച്ചു കയറണം എന്നുണ്ടെങ്കിൽ ആ ഒരു ലീവ് ഹസ്ബൻഡിന് മാറ്റി കൊടുക്കും കേട്ടോ, ബാക്കിയുള്ളത്. അങ്ങനെയുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പിന്നെ നമ്മളതൊന്നും ചൂസ് ചെയ്തില്ല, കാരണം
ചെയ്യുന്നില്ല, കാരണം ആരോഗ്യമുള്ള കാരണം കൊണ്ട് പണിയിപ്പിക്കാന്നുള്ള വിചാരം.
അത് ഞാൻ നമ്മളാവശ്യമുള്ള ഒരു സമയമാണല്ലോ ബേബിക്ക്. അപ്പൊ പിന്നെ അങ്ങ് ഞാൻ തന്നെ എടുക്കാന്ന് വിചാരിച്ചു. അതിപ്പോ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് ഇപ്പോ ഹസ്ബൻഡിന്റെ ഒരു ജോബും സാലറിയും കാര്യങ്ങള്, നിങ്ങളുടെ സാലറിയും കാര്യങ്ങളൊക്കെ അനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുക. അല്ല, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് ഞാൻ പറയാം, ഞാൻ അതിൽ കണ്ടായിരുന്നു. അതായത് ഇപ്പൊ നമ്മളൊരു 4 month എടുത്തു, നമുക്ക് പെട്ടെന്ന് വർക്ക് ചെയ്യാൻ കയറണം, ഹസ്ബൻഡിന് വേണമെങ്കിൽ ആ ഒരു ലീവ് മാറ്റി കൊടുക്കും. അങ്ങനെ ഒരു ഓപ്ഷനും കൂടെ ഞാൻ കണ്ടായിരുന്നു അതിൽ. അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Ginger coffee vlogs. Bye.